മേജറും കൂടിയാണ്. അപ്പൊ ഈ വിഷയത്തിൽ എന്താണ് പ്രതികരിക്കാനുള്ളത്? ഒരു സിനിമ ഈ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തെ സംബന്ധിച്ചാണ് ഇപ്പൊ എല്ലാവരും ചർച്ച ആവുന്നത്.
ഏതില് ഏതിലത്? സി, അതിനകത്ത് നടനെന്നോ സിനിമാ നടനെന്നോ എന്നുള്ളതല്ല. ലഹരി എന്നുള്ളതിനെ ഞാൻ എപ്പോഴും എതിർക്കുന്നൊരു വ്യക്തിയാണ്. ഞാനൊരു പട്ടാളക്കാരനാണ്. ഇരുപത്തിനാല് വർഷം ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത്രയും കാലം ഞാൻ സിനിമയിലുണ്ട്. ഇതുപോലെ ഇതുവരെ ഒരു മദ്യം ഒരു തുള്ളി മദ്യം പോലും കഴിക്കാതെ ജീവിക്കുന്നൊരു വ്യക്തി. അപ്പം ഇന്നത്തെ ഈ യുവതലമുറ സിനിമക്കാരെന്നുള്ളതല്ല, ഇത് പുറത്ത് എത്ര പേര് ഇതുപോലെ നശിച്ചു പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം അവരെയൊക്കെ കാണുമ്പോൾ സഹതാപമാണ്. നമ്മുടെ സമുദായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിൽ പെട്ടുപോയിട്ടുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ ഇനിയും കുട്ടികൾ അതിലോട്ട് പോവാതിരിക്കാൻ വേണ്ടി നമ്മളവരെ അവയർനെസ് കൊടുത്ത് അച്ഛനമ്മമാരും അധ്യാപകരും കൂട്ടുകാരും എല്ലാവരും കൂടെ ഒരു ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ ശത്രു രാജ്യങ്ങൾ ഇറക്കി വിട്ടിരിക്കുന്നതാണ് ഈ ഡ്രഗ് എന്ന് പറയുന്ന ശത്രുവിനെ. അത് ശരിക്കും നമ്മുടെ സമൂഹത്തിനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എവിടെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ എതിർക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇത് സിനിമക്കാരൻ ചെയ്തു, സിനിമക്കാരനല്ല, സിനിമക്കാരനേക്കാൾ നൂറ് ആയിരക്കണക്കിന് ആൾക്കാർ പുറത്ത് ചെയ്യുന്നില്ലേ? അപ്പോൾ അത് സിനിമക്കാരൻ ചെയ്തു എന്നുള്ളതിൻ്റെ മുകളിൽ മാത്രം ആ ഒരു സിനിമക്കാരെ ഇതാക്കരുത്. എല്ലാവർക്കും ആരാണെങ്കിലും ശരി, അടി വയ്യമാനെ സംസാരിക്കാൻ ഈ ഡ്രഗ്സിന് അടിമപ്പെടുക എന്ന് പറയുന്നത് ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ രാജ്യം ശരിക്കും ശത്രുവിൻ്റെ പിടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ നിങ്ങൾ സമ്മതിക്കരുത്. നിങ്ങൾ ഓരോ ചെറുപ്പക്കാരോടും എനിക്കുള്ള റിക്വസ്റ്റ് അതാണ്, അച്ഛനമ്മമാരോടും അതിലുള്ള റിക്വസ്റ്റ്. കുട്ടികളെപ്പോഴും തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് അവരെ കണ്ണിലൊന്ന് നോക്കുക. അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും ശരി, ആ കണ്ണിൽ നോക്കിയാൽ ആദ്യത്തെ ദിവസം അത് യൂസ് ചെയ്തിട്ടുള്ള അറിയാം, ഒരു മഞ്ഞ കളറോ അല്ലെങ്കിൽ ഒരു ചുവപ്പ് കളറോ. അന്ന് നിർത്താൻ പറ്റിയെങ്കിൽ പിന്നീട് അത് അത് നിർത്താൻ പറ്റും. ഇല്ലെങ്കിലോ അന്ന് നിങ്ങളത് കണ്ടില്ലെങ്കിൽ പിന്നീട് അത് വളർന്നു. So I wish all the best to the entire society to fight against the drugs.